Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 4-ാം സങ്കീർത്തനം 3-ാം വാക്യം, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവീൻ. ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. ഹല്ലേലൂയ. തൻ്റെ ഭക്തനെ യഹോവ വേർതിരിച്ചിരിക്കുന്നു. കർത്താവ് തൻ്റെ വേലയ്ക്ക് വേണ്ടി, തൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ദൈവം വേർതിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ തൻ്റെ ഹല്ലേലൂയ പല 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 സാധനങ്ങളും പല കാര്യങ്ങളും പല വ്യക്തികളെയും വേർതിരിച്ച് നിർത്തും, ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി, ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി. ഇന്ന് രാവിലെയും കർത്താവ് പറയുന്നു, തൻ്റെ ഭക്തന്മാരെ ദൈവം തനിക്ക് വേണ്ടി വേർതിരിക്കുന്നു. ദൈവം വേർതിരിച്ചവരിൽ നിന്ന് ദൈവം ചിലത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് തൻ്റെ ജനം, താൻ വേർതിരിച്ച തൻ്റെ കൂട്ടായ്മ അനുസരണമുള്ളവരായിരിക്കണം. ദൈവം എന്തു പറഞ്ഞാലും അതനുസരിക്കുന്ന ഒരു കൂട്ടമായി തീരാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ, ഹല്ലേലൂയ, നിങ്ങളെനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയിലുള്ളതൊക്കെയും എനിക്കുള്ളവയല്ലയോ. ദൈവം പറയുന്നു, ഭൂമിയിലുള്ളതൊക്കെ എൻ്റേതാ, എന്നാൽ അതിൻ്റെ നടുവിൽ നിന്ന് ഞാൻ നിങ്ങളെ വേർതിരിച്ചത് എൻ്റെ വചനം പ്രമാണിക്കാൻ, എന്നെ അനുസരിക്കാൻ, കർത്താവ് പറയുന്നത് കേട്ട് അനുസരിക്കാൻ, ഹല്ലേലൂയ, ഒരു നല്ല പൈതലായി, ദൈവ പൈതലായി തീരുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് ആഗ്രഹമുണ്ട്. പ്രിയരെ, അനുസരിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാട്ടിലും ഹല്ലേലൂയ വലിയ യാഗങ്ങളെക്കാട്ടിലും വലിയതാ. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും കർത്താവ് തന്നെ അനുസരിക്കുന്ന ഒരു കൂട്ടത്തെ നോക്കുന്നു. തൻ്റെ വാക്കിന് വലയിറക്കുന്ന പത്രോസിനെ, ഹല്ലേലൂയ, തൻ്റെ വാക്കിന് പോയി സംസാരിക്കുന്നവരെ ദൈവത്തിന് ആഗ്രഹമുണ്ട്. താൻ പറയുന്നത് കേട്ട് വിതയ്ക്കുന്ന ചില ഇസഹാക്കുമാരെ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ഇന്ന് രാവിലെ സമയത്ത് കർത്താവ് പറയുന്നു, എനിക്ക് വേണ്ടി ഞാൻ എൻ്റെ ജനത്തെ വേർതിരിക്കും. ഈ ഭൂമിയിലുള്ളതെല്ലാം എൻ്റേതാ, ഈ ഭൂമിയിലെ സൃഷ്ടി മുഴുവനും കർത്താവിൻ്റേതാ. എന്നാൽ അതിൻ്റെ നടുവിൽ നിന്നും ദൈവത്തിന് വേണ്ടി ചിലരെ വേർതിരിച്ചു. ഈ പകൽക്കാലം എത്ര പേര് പറയും, കർത്താവേ എന്നെയും വേർതിരിക്കണേ, എന്നെയും അങ്ങയുടെ പൈതലാക്കി അങ്ങ് മാറ്റിയതിനാൽ സ്തോത്രം. ദൈവത്തെ അനുസരിക്കാൻ, ദൈവവചനത്തെ പ്രമാണിക്കാൻ, ദൈവം പറയുന്നത് കേട്ട് ചുവടുകൾ മുമ്പോട്ട് വെക്കാൻ ദൈവം നമ്മെക്കൊണ്ട് ഹല്ലേലൂയ ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽക്കാലവും അനുസരിക്കുന്നവരാണോ നിങ്ങൾ? വേർതിരിക്കപ്പെട്ട ഒരു കൂട്ടമത്രേ. കർത്താവിൻ്റെ വാക്ക് കേട്ട് കർത്താവിൻ്റെ വചനം പ്രമാണിക്കുന്ന ഒരു ദൈവ പൈതലായി തീരാൻ കഴിയുമെങ്കിൽ നിങ്ങളെക്കൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ഭൂമിയിലെ സകല ജാതികളുടെ നടുവിലും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സമ്പത്താ, ഏറ്റവും വിലയേറിയ സമ്പത്താ, കർത്താവിന് പ്രിയപ്പെട്ട കൂട്ടമാ. ഹല്ലേലൂയ. രണ്ട്, ദൈവം വേർതിരിക്കപ്പെട്ട യഹോവയുടെ ഭക്തന്മാരിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് അവർ വചനം ഉയർത്തുന്നവരായി തീരണം, വചനം പ്രസംഗിക്കുന്നവരായി തീരണം, തൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നവരായി തീരണം. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ നാം അതുകൊണ്ട് ഇപ്രകാരം വായിക്കുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം, സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. നിങ്ങളെ വിളിച്ചത് എന്തിനാ? വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ. ഈ ദൈവം നല്ലവനെന്ന്, ഈ ദൈവം മതിയായവനെന്ന് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ദൈവത്തെ സഭാമധ്യേ, കുടുംബത്തിൻ്റെ മധ്യേ, ദേശത്തിൻ്റെ മധ്യേ ഉയർത്തുവാൻ ദൈവം നിന്നെ കൊണ്ട് ആഗ്രഹിക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ആഗ്രഹവും അതാ. നിങ്ങളെ വിളിച്ചു വേർതിരിച്ചതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ലെഗ്യോൻ ബാധിച്ച ആ ഭൂതഗ്രസ്തൻ, ഹല്ലേലൂയ, അദ്ദേഹം പറയുന്നു, ഞാൻ കർത്താവേ നിൻ്റെ പിന്നാലെ വരാം. യേശു അവനെ അതിനകത്ത് തടുത്തിട്ട് പറഞ്ഞു, നീ നിൻ്റെ ദേശത്ത് ചെന്ന് ഹല്ലേലൂയ യഹോവ നിനക്ക് ചെയ്തത്, കർത്താവ് നിനക്ക് ചെയ്തത് നീ മറ്റുള്ളവരോട് പറയുക. അവൻ പുറപ്പെട്ട് ദെക്കപ്പൊലി ദേശത്തെങ്ങും കർത്താവിൻ്റെ സാക്ഷിയായി തീർന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ചത് അനേകരുടെ നടുവിൽ, ഈ ജാതികളുടെ നടുവിൽ നിന്ന് വിളിച്ചു വേർതിരിച്ചതിൻ്റെ ഉദ്ദേശം കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക എന്നതത്രേ. ഈ ദൈവം നല്ലവനെന്ന് പറഞ്ഞ് അവൻ്റെ സാക്ഷിയാകുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്. ഇന്ന് രാവിലെയും ദൈവം തന്ന കഴിവുകളെ, ദൈവം തന്ന അവസരത്തെ അവൻ്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നാം കർത്താവിന് പ്രിയപ്പെട്ട കർത്താവിൻ്റെ സ്വന്തം ജനമത്രേ. യഹോവ തനിക്ക് വേണ്ടി തൻ്റെ ഭക്തനെ വേർതിരിച്ചിരിക്കുന്നു. ഒന്ന്, ദൈവത്തെ അനുസരിപ്പാൻ. രണ്ട്, അവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ. മൂന്ന്, ഹല്ലേലൂയ, അവൻ്റെ ഹല്ലേലൂയ നല്ല പ്രവർത്തികളെ അവൻ്റെ നാമത്തിൽ ചെയ്യാൻ. സൽപ്രവർത്തികൾക്ക് വേണ്ടി ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിനും തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. തന്നെത്താൻ നമുക്ക് വേണ്ടി ക്രൂശിൽ കൊടുത്തത് നാം സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായി തീരാന്, സൽപ്രവർത്തികൾ ചെയ്യാൻ. എഫേസ്യർ 2:10 നാം വായിക്കുന്നു, സൽപ്രവർത്തികൾക്ക് വേണ്ടി അവൻ നമ്മെ ഉണ്ടാക്കി. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം കർത്താവിൽ വിശ്വസിക്കുന്നവരാണോ? കർത്താവിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുന്നവരാണോ? അങ്ങനെയെങ്കിൽ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, നാം അനുസരണമുള്ളവരായി തീരണം. രണ്ട്, നാം അവൻ്റെ വചനത്തെ, അവൻ്റെ നാമത്തെ ഉയർത്തുന്നവരായി തീരണം, അവൻ്റെ നല്ല സാക്ഷികളായി തീരണം. ഇതാ മൂന്നാമത്തെ കാര്യം, സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായി തീരണം. അങ്ങനെയെങ്കിൽ നമ്മെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, നിങ്ങൾ കർത്താവിന് പ്രിയപ്പെട്ടവരാ, കർത്താവിന് ബഹുമാന്യരാ, കർത്താവിൻ്റെ സ്വന്തം ജനമാ, കർത്താവ് ഈ തലമുറയുടെ നടുവിൽ കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു കൂട്ടമാണ്. പ്രിയരെ, ദൈവം നിങ്ങളെ അങ്ങനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉത്തമ പദവിയിൽ, നല്ല പദവിയിൽ ദൈവം നിങ്ങളെ മാനിക്കുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.